ചെറുകിട സംരംഭങ്ങൾ ആരംഭിക്കുന്നതിന് ആവശ്യമായ യന്ത്രങ്ങൾ നേരിൽ കണ്ട് പ്രവർത്തനങ്ങൾ മനസ്സിലാക്കുന്നതിനായി piravom അഗ്രോപാർക്കിൽ പ്രവർത്തിച്ചിരുന്ന മെഷീനറി ഡെമോൺസ്ട്രേഷൻ സെന്ററിന്റെ പ്രവർത്തനം ഇപ്പോൾ വിപുലീകരിച്ചിരിക്കുന്നു. ചെറുകിട സംരംഭങ്ങൾ, ഭക്ഷ്യ സംസ്കരണം, കാർഷിക വിളകളുടെ മൂല്യവർദ്ധനവ് സംസ്കരണം, പാക്കിംഗ്, കോഡിംഗ് തുടങ്ങി വ്യവസായങ്ങൾക്ക് ഉപയോഗപ്പെടുത്താവുന്ന ഡ്രയറുകൾ, ഏറ്റവും പുതിയ മോഡൽ ഗ്രൈൻഡറുകൾ, വിവിധ ശ്രേണിയിലുള്ള പൾവറൈസറുകൾ, ജാക്കറ്റഡ് കെറ്റിലുകൾ, ലിക്വിഡ് ആൻഡ് പൗഡർ ഫില്ലിംഗ് യന്ത്രങ്ങൾ, വാക്വം സീലിംഗ് യന്ത്രങ്ങൾ, കാനിംഗ് യന്ത്രങ്ങൾ, ബാൻഡ് സീലറുകൾ, പൾപ്പറുകൾ, ഇൻസുലേഷൻ ടേപ്പ്, സ്റ്റീൽ സ്ക്രബ്ബർ നിർമ്മാണ യന്ത്രങ്ങൾ തുടങ്ങി സംരംഭങ്ങൾക്ക് ഉപയോഗപ്പെടുത്താവുന്ന നിരവധി യന്ത്രങ്ങളെ നേരിൽ കണ്ട് പരിചയപ്പെടുന്നതിനുള്ള സൗകര്യമാണ് അഗ്രോ പാർക്കിൽ ഒരുക്കിയിരിക്കുന്നത്. പ്രവൃത്തി ദിവസങ്ങളിൽ രാവിലെ ഒൻപത് മണി മുതൽ അഞ്ചു മണി വരെ സംരംഭകർക്ക് ഈ അവസരം പ്രയോജനപ്പെടുത്താവുന്നതാണ്. ചെറുകിട യന്ത്രങ്ങൾ ഉപയോഗിച്ച് സംരംഭങ്ങൾ ആരംഭിക്കുന്നതിന് ആവശ്യമായ ശാസ്ത്രീയ പരിശീലനങ്ങളും നിർദ്ദേശങ്ങളും ഇതോടൊപ്പം അഗ്രോ പാർക്കിൽ നിന്ന് ലഭിക്കുന്നതാണ്. സംരംഭങ്ങൾക്ക് ലഭ്യമായ വായ്പാ പദ്ധതികൾ, സബ്സിഡി സ്കീമുകൾ, സംരംഭങ്ങൾ ആരംഭിക്കുന്നതിനാവശ്യമായി നേടിയെടുക്കേണ്ട ലൈസൻസുകളുടെ നടപടിക്രമങ്ങൾ എന്നിവയെ സംബന്ധിച്ചുള്ള വിവരങ്ങളും അഗ്രോ പാർക്കിൽ നിന്ന് ലഭിക്കും. പുതിയ സംരംഭങ്ങൾ ആരംഭിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അഗ്രോ പാർക്കിൽ നേരിട്ടെത്തി ഈ അവസരം പ്രയോജനപ്പെടുത്താവുന്നതാണ്.